5 ലക്ഷം കൊടുക്കാതെ 2 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ എന്നോട് എന്ത് പറയില്ല, അനിഫ അത് അതിലേറെ വേണം നിന്നോട് പറയില്ല.
ആ ആ
ഞാൻ 1 ലക്ഷം കൊടുത്താലും സമ്മതിക്കും, പക്ഷെ എനിക്ക് എന്ത് പറയാൻ പറ്റൂല.
ആ
അപ്പൊ ഞാൻ എനിക്ക് 1 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ ഇന്നൊരു വില ഏൽപ്പിക്കുമല്ലോ, അതില്ലാതെ പോലെ അറിഞ്ഞ.
ആ
അപ്പൊ എന്നോട് ഈ പറഞ്ഞാൽ കേൾക്കുന്നുണ്ടെങ്കിൽ പിന്നെ അത് നിർത്താൻ പറഞ്ഞോടെ, അതെങ്ങനെ ഞാൻ പറയാം?
ഉം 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 ആ
അപ്പൊ എനിക്ക് അത് മോശത്തരല്ലേ, കാരണം ഞാൻ അവനോട് ചെയ്യുമ്പോ എന്തേലും തിരിച്ച് എനിക്കും ചെയ്ത് കൊടുക്കാൻ പയ്യണ്ടേ എന്ന് പറയണം.
ആ അതെ അതെ.
അപ്പൊ ഇത് മെല്ലെ മെല്ലെ ചാടിച്ചല്ലേ നടക്കൂ.
കേട്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുകയാണ് നൂറെ ഹബീബ്. നൂറെ ഹബീബ് സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ, ആ വിവാദങ്ങൾക്ക് തിരികൊളുത്താൻ ആവേശം കൂട്ടുന്ന യൂട്യൂബർമാർ. അതാണ് നമ്മളിപ്പോ സോഷ്യൽ മീഡിയ ഏതായാലും, യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും ഏത് സോഷ്യൽ മീഡിയ തുറന്നാലും അതിൽ മുഴുവൻ ചർച്ച ഹാമിദ് ആറ്റക്കോയ തങ്ങളെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. എന്നാൽ ഈ വിമർശനങ്ങൾ ഉന്നയിക്കുന്നവർ, ഈ ആക്ഷേപങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്ന ആളുകൾ ഒരിക്കലും തന്നെ ഇതിന്റെ നിജസ്ഥിതി എന്താണ്, സത്യാവസ്ഥ എന്താണ് എന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവർക്ക് വേണ്ടതൊരു കണ്ടന്റാണ്, അതല്ലെങ്കിൽ ഒരു വീഡിയോക്ക് കൂടുതൽ വ്യൂസ് കിട്ടലാണ് എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. എന്തുകൊണ്ട് ഹൈദർ മധൂർ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളെ വേട്ടയാടുന്നു? അതിനുള്ള ഉത്തരം കഴിഞ്ഞ മാസാന്ത മജ്ലിസിൽ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ തന്നെ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞു. ഹൈദർ മധൂരിന് ആവശ്യം പണമായിരുന്നു. നിരന്തരം ഹാമിദ് ആറ്റക്കോയ തങ്ങൾക്കെതിരെ വൃത്തികെട്ട രീതിയിൽ അതല്ലെങ്കിൽ കുപ്രചരണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് നിരന്തരം വീഡിയോകൾ ഇറക്കുമെന്ന ഭീഷണിയും അതിനെ തുടർന്ന് തങ്ങൾ അദ്ദേഹത്തിന്റെ ഭീഷണിക്ക് വഴങ്ങിക്കൊണ്ട് 7 ലക്ഷം രൂപ ഹൈദർ മധൂരിന് നൽകിയെന്നും വെളിപ്പെടുത്തുകയുണ്ടായി. എന്നാൽ ഈ കഴിഞ്ഞ 2 ദിവസം വരെ അതിനെപ്പറ്റി ഒരക്ഷരം ഉരിയാടാൻ ഹൈദർ മധൂർ തയ്യാറായില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹം ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് എന്നോട് ഇറങ്ങാൻ പല ആളുകളും ആവശ്യപ്പെടുന്നുണ്ടെന്നും ഞാൻ ഇറങ്ങാൻ ഒരുങ്ങുകയാണെന്നും എന്നൊക്കെ പറഞ്ഞുള്ള ചെറിയ ചെറിയ ഭീഷണികളായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ ഫെബ്രുവരി 4-ാം തീയതി പ്രവാചകന് സ്വലാത്ത് ചെല്ലാൻ 4 ഏക്കർ ഭൂമി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈദർ ഒരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരുന്നത്. ഹാമിദ് തങ്ങളുടെ ഒരു വീഡിയോ ക്ലിപ്പ് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. അതിനുശേഷം അദ്ദേഹം ഫെബ്രുവരി 16-ാം തീയതി ഹാമിദ് ആറ്റക്കോയ തങ്ങൾക്ക് എതിരെ രൂക്ഷമായ വിമർശനങ്ങളുമായി, എന്താ പറയാ, അദ്ദേഹത്തിന്റെ ശരീരഭാഷ കണ്ടാൽ തന്നെ അറിയാം അദ്ദേഹത്തിന് എന്തെല്ലാം ചെയ്യണം, അല്ലെങ്കിൽ ഹാമിദ് ആറ്റക്കോയ തങ്ങളോട് എത്രത്തോളം വൈരാഗ്യം മനസ്സിലുണ്ട് എന്ന് വിളിച്ചോതുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. എന്നാൽ ഫെബ്രുവരി 16-ാം തീയതിക്ക് ശേഷം അദ്ദേഹം ഫെബ്രുവരി 19-ാം തീയതി ഹാമിദ് തങ്ങൾ 2015 കാലഘട്ടത്തിൽ ടാക്സി ഡ്രൈവറായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു പോസ്റ്റ് ഇടുകയും അതിനുശേഷം ഹാമിദ് തങ്ങൾക്കെതിരെ മാർച്ച് 12-ാം തീയതിയും പിന്നെ ഞാൻ ഇറങ്ങാൻ പോവാണ്, ഇറങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ 12-ാം തീയതി മറ്റൊരു പോസ്റ്റും ഇട്ടു. പിന്നെ മാർച്ച് 13-ാം തീയതി അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു, എനിക്ക് എന്തിന് 7 ലക്ഷം രൂപ തന്നു എന്ന ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. അതിനുള്ള മറുപടി 23-ാം തീയതി, കഴിഞ്ഞ ഫെബ്രുവരി 23-ാം തീയതിയിലെ മജ്ലിസിൽ തന്നെ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞതാണ്. എന്നാൽ പുലി പോലെ വന്നാൽ എലി പോലെ മടങ്ങുന്ന കാഴ്ചയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. ഇന്നലെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ നിങ്ങളുടെ വീട്ടിൽ നാറ്റക്കോയ എന്ന മാരക വ്യാജ ആത്മീയ ലഹരി ബാധിച്ച പെണ്ണുങ്ങളുണ്ടോ? ഈ വീഡിയോ അവരെ കേൾപ്പിച്ചാൽ ഒരുപക്ഷെ ഒരു പരിധിവരെ അവരെ പിന്തിരിപ്പിക്കാൻ സാധിച്ചേക്കും. NB തലച്ചോർ നായി തിന്നു പോയ പെണ്ണുങ്ങളോട് പടച്ചോൻ നേരിട്ട് വന്ന് പറഞ്ഞാലും കാര്യമില്ല, വിട്ടേക്ക് ഹൈദർ മധൂർ. ഇതാണ്. എന്നിട്ട് അദ്ദേഹം എന്താ പറയാ, അദ്ദേഹത്തിന്റെ വീഡിയോ 10ഓ അല്ലെങ്കിൽ 16ഓ 20ഓ പ്രാവശ്യം തുടർച്ചയായി കാണാനാ പറയുന്നത്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മനസ്സ് മാറുന്ന പറയുന്നത്. എന്നാൽ ഞാൻ പറയുന്നു, ഞാൻ ഇന്ന് പുറത്തുവിടാൻ പോകുന്ന വീഡിയോ 10ഉം 15ഉം പ്രാവശ്യം നിങ്ങൾ കാണേണ്ട ആവശ്യമില്ല. ഒരൊറ്റ പ്രാവശ്യം മനസ്സിരുത്തി നിങ്ങൾ കേട്ടാൽ ഹൈദർ മധൂർ ആരാണ്, എന്താണ് ഹൈദറിന്റെ ഉദ്ദേശം, എന്തിനു വേണ്ടിയാണ് ഹൈദർ മധൂർ ചാരിറ്റിക്കാരുടെയും അതുപോലെ ഇതുപോലുള്ള ആത്മീയ മജ്ലിസുകളുടെയും പിന്നിൽ നിരന്തരം വീഡിയോകളുമായി, ഭീഷണി വീഡിയോകളുമായി, ഭീഷണിപ്പെടുത്തുന്ന ആളുകളുമായി ഹൈദർ മധൂർ ഇറങ്ങിത്തിരിച്ചത് എന്തിനാ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. കാരണം അത്രയും വ്യക്തമായി ഹൈദർ മറ്റൊരാളോട് സംസാരിക്കുന്ന ഒരു ഫോൺ കോൾ സംഭാഷണമാണ് ഇന്ന് പുറത്തുവിടാൻ പോകുന്നത്. ഇതിനു മുമ്പ് പുറത്തുവിട്ട ഒരു വർഷത്തോളം പഴക്കമുള്ള ഒരു ഓഡിയോ ക്ലിപ്പാണെങ്കിലും അത് ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല. അത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ ചിന്തിക്കാൻ കഴിവുള്ള ആളുകൾക്ക് മനസ്സിലാവും എന്നാണ് ഇതേക്കുറിച്ച് പറയാനുള്ളത്.
ആ പറ.
ഞാൻ പറഞ്ഞ ആളില്ലേ?
ആ മനസ്സിലായി, എനിക്ക് ആളെ പിന്നെ പൊട്ടി, എനിക്ക് പൊട്ടുമല്ലോ. നല്ല തിരക്കാണല്ലോ.
അത് പറഞ്ഞ അങ്ങോട്ട് വരുന്നുണ്ട് ഒരു ദിവസം.
അല്ല, നല്ല തിരക്കാണല്ലോ.
അങ്ങോട്ടേ കൊണ്ടുവരാ ഒരു ദിവസം.
ആ എടുത്തു വാ.
ആ
എന്ത് ചോദിക്കാനാ, വേഗം പെട്ടെന്നാക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇന്നത്തെ ഇതോട് കൂടിയിട്ട് എന്തോ പിന്നെ മാറ്റം ഉണ്ടായാ?
ഇല്ല, എന്നോട് പറഞ്ഞു ഒരു ഉറുപ്പ്യ കൊടുക്കൂല ഇനി,
ആ
അത്ര ആക്കിയില്ല, ഇനി ഓൻ എവിടം വരെ എത്തും നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗ് ആയിരുന്നു.
ആ എപ്പോ
അത് കുറച്ച് നേരത്തെ ഞാനവിടെ പോയിരുന്നു.
എപ്പോ?
ഒരു 5 മണിക്ക് ഞാൻ അവിടെ ഇരുന്നു.
ആ
നിങ്ങളെ വീഡിയോ ഇട്ടിട്ട് ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം
ആ
അപ്പൊ പറഞ്ഞു ഓനിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഓൻ എവിടെ വരെ നോക്കട്ടെ, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്.
ആ ഞാൻ നോക്കാം, നോക്കാം
അല്ല, അപ്പൊ ഞാൻ പറഞ്ഞ് പിന്നെ സഫാൻ സക്കാഫിന്റെ നേരെ ആര് ഇപ്പം കൂടുന്നില്ല, മറ്റേ ഇയാളെ പേരിൽ കൂടുന്നില്ല, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നടത്തുന്നുണ്ട്, ഓരോ പേരൊന്നും കൂടാതെ തങ്ങളെ പേരിൽ മാത്രം എന്തുകൊണ്ടാ കൂടുന്നു ചോദിച്ചു.
ആ ആ
അത് പിന്നെ തങ്ങളുടെ അടുത്ത് പൈസ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു തങ്ങളെ എത്രയോ ഇരട്ടി കോടികൾ സഫാൻ സഖാഫി വാങ്ങുന്നുണ്ട്, സമൂഹത്തിൽ കൊടുക്കണുണ്ട്.
ആ
ഇയാൾ ആമിത് തങ്ങളത് ചെയ്യണില്ല.
ആ
പിന്നെ എന്നോട് പറഞ്ഞു ഇത് എത്രയോ സ്ഥലത്തും കാര്യങ്ങളൊക്കെ ചെല്ലണ ആള്, ആൾക്കാരെ കൊണ്ട് ചെല്ലിപ്പിക്കണ ആളല്ലേ, അയാളെങ്ങനെ ചെയ്യാൻ പാടുണ്ടോ ചോദിച്ചു.
ആ ആ
ഞാൻ പറഞ്ഞു ഹൈദർ സലാത്തിനും ദിക്കറിനെതിരെ എവിടെയെങ്കിലും പറഞ്ഞ വീഡിയോ പറഞ്ഞു വെച്ചാ അത് അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അത് ഹൈദറിനെതിരാണ് പറഞ്ഞു.
ആ ആ
അപ്പൊ എന്നോട് എനിക്ക് ഹൈദറിനോട് സംസാരിക്കാൻ ഈ ഹൈദറിന്റെ ആളായിട്ട് നടന്നോ, ഈ എന്റെ വോയിസ് ഒക്കെ അരിസം ഓടുന്ന പറഞ്ഞു.
ആ ആ
ഞാൻ പറഞ്ഞു എന്റെ വോയിസ് അല്ലേ ഓടുള്ളൂ, അതായത് ഞാൻ ബെഡ്റൂമിൽ ആർക്കും കിടക്കണമെന്ന് ഇടൂലല്ലോ ചോദിച്ചാ.
ആ ആ
അപ്പൊ അത് അപ്പൊ ഇല്ലല്ലോ എങ്ങനെങ്കിലും എന്നോട് പറഞ്ഞിട്ട് നിർത്താൻ പറയാം.
ആ
ഞാൻ പറഞ്ഞു ഓക്കെ, ആ കണ്ടീഷൻ അംഗീകരിച്ചു ഞാൻ വിഷയം അവിടെ അവസാനിച്ച്.
ആ
അപ്പൊ എന്നോട് പറഞ്ഞു, ആദ്യം എന്നോട് പറഞ്ഞു എന്തായാലും തങ്ങളെ കൊണ്ട് കൊടുക്കാനാക്കൂല, കൊടുപ്പിച്ചാല് അത് കൊടുത്താല് ഞാൻ എന്ത് ചെയ്യും, ഞാന് അത് ഞാൻ അതിന്ന് പോരും, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് ഭയങ്കര നശിച്ചല്ലേ.
ആ ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ US കൂടി വരികയാണ്, അതിനിപ്പോ രണ്ടാം കൂടി ഇല്ലാതെയാവും, നിങ്ങൾ തീരുമാനിച്ചോളൂ എന്താന്നല്ലേ ബാക്കി നമുക്ക്.
ആ ആ ആ ഉം
അപ്പൊ എന്നോട് പറഞ്ഞു എനിക്ക് അവനോട് സംസാരിക്കുന്നുണ്ട്, പക്ഷെ എങ്ങനെ പോയി സംസാരിച്ചാ എന്താവും. ഞാൻ പറഞ്ഞു ഇന്ന വിശ്വാസം ഉണ്ടെങ്കിൽ അതേപോലെ നിങ്ങൾക്ക് അവനെ വിശ്വസിക്കാം,
ഉം ആ
അത് അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
ഉം
ഇന്ന നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടോ അത്ര തന്നെ അത് അതേപോലെ നിങ്ങൾക്ക് വിശ്വസിക്കാം.
ഉം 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 ഉം
ആള് ഞാൻ കാരണം ഞാൻ പറഞ്ഞു ഞാന് ഈ എന്നെ ചതിക്കൂല എന്നുള്ള വർഷം, കാരണം ഇന്നെ ചതിക്കാന്റെ
ഉം
അപ്പൊ അതുണ്ടാവില്ല എന്ന് പറഞ്ഞാ.
ഉം
അപ്പൊ എന്നോട് പറഞ്ഞ ഞാൻ പരിചയപ്പെട്ടേ. അപ്പൊ ഞാൻ കുറെ ആയി പറയാനായിട്ട് നിങ്ങൾ ആളൊന്ന് പരിചയപ്പെട്ടൊക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ സത്യാവസ്ഥ കാര്യങ്ങളൊക്കെ അറിയാന്ന് പറഞ്ഞു.
ഉം അതെ.
അപ്പൊ ഞാൻ എന്താ പറയാ, ഇവരുടെ ആക്രാന്തം കൂടാൻ പറ്റില്ല, മെല്ലെ ഇന്നത്തെ നല്ല ഏറ്റിക്കണ ഏതായാലും.
അല്ല, ഇത് ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം അല്ല ഇനി ഇയാൾ വിചാരിക്കുന്നത് എന്താണെന്നറിയാം? ഇപ്പൊ ഇവർ വിചാരിക്കുന്നത് ഇന്നത്തോടു കൂടി കഴിഞ്ഞു, ഒരാഴ്ച ഹൈദർ സൈലന്റ് ആകുമ്പോൾ അത് കഴിഞ്ഞു എന്നാണ് ഇയാൾ ചിന്തിക്കുന്നത്.
ആ ഉം
ഇത് കഴിയുന്നില്ല, ഇത് അവസാനിക്കുന്നേ ഇല്ല.
ഉം
ഞാൻ വരുന്നതറിയോ, ഞാൻ സൈലന്റ് ആവൽ കൊണ്ട് ഇയാൾക്ക് ഒരുപാട് ഉപകാരമുണ്ട്, ഒരുപാട് ഉപകാരമുണ്ട്.
ഉം ആ
ഞാനൊന്നും സപ്പോർട്ടൊന്നും ചെയ്യണ്ടായിരിക്കും, ഞാൻ സൈലന്റ് ആയി തന്നെ ഭയങ്കര ഉപകാരമുണ്ട്.
ഉം
അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് പറയുന്നത് അത് നീ എന്താ വെച്ചാൽ നീ കറക്റ്റായിട്ട് ചെയ്തോ.
അത് ഞാൻ ചെയ്യാം.
പിന്നെ ബാക്കിയുള്ള പിന്നെ ഇപ്പൊ ഈ ലൈനിൽ കയറി വന്ന ആളുണ്ടല്ലോ, ആൾക്ക് ഒന്ന് ബോധ്യപ്പെടുത്തുകയും വേണം ഏത് നമ്മൾ തമ്മിലുള്ള ഡീലിങ് അത് മനസ്സിലായി എനിക്ക്.
ആ അതെ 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 അതെ
അപ്പൊ അതുകൊണ്ട് നീ ഒന്ന് അതൊന്ന് ഉറപ്പിച്ചോളാം.
ഓക്കെ. അത് ഞാനിത് പറഞ്ഞ് ഓല് എത്ര ചോദിക്കണ്ട് നിങ്ങൾ നോക്കണ്ട.
ഇങ്ങനെ കാര്യങ്ങൾ. ആ ഉം
ഞാൻ 10-ന് ഞാനാണെങ്കിൽ ഞാൻ ഇടപെട്ടുങ്ങാണ്ട് ഞാൻ റെഡിയാക്കി തരാം.
ഉം ഉം
ഓൻ ചിലപ്പോ ഓനെ നമ്മൾ കുറച്ച് കണ്ടാലോ 25 നമ്മൾ പറഞ്ഞ് ഓനെ നമ്മളത് പറഞ്ഞാലോ ഓനെ നമ്മൾ കുറച്ച് കാണുന്നതിന് തുല്യാണല്ലോ.
ആ
അപ്പൊ ഇന്നേറ്റ് ഞാനിപ്പോ ഓനോട് കൊടുക്കണത് ഇപ്പൊ 5 ലക്ഷം കൊടുക്കാലും 2 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ എന്നോട് എന്ത് പറയില്ല, അനിഫ അത് അതിലേറെ വേണം നിന്നോട് പറയില്ല.
ആ ആ
ഞാൻ 1 ലക്ഷം കൊടുത്താലും സമ്മതിക്കും, പക്ഷെ എനിക്ക് എന്ത് പറയാൻ പറ്റൂല.
ആ
അപ്പൊ ഞാൻ എനിക്ക് 1 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ ഇന്നൊരു വില ഏൽപ്പിക്കുമല്ലോ, ഇല്ലാതെ പോലെ അറിഞ്ഞ.
ആ
അപ്പൊ എന്നോട് ഈ പറഞ്ഞാൽ കേൾക്കുന്നുണ്ടെങ്കിൽ പിന്നെ അത് നിർത്താൻ പറഞ്ഞോടെ.
ഉം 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 ആ
അതെങ്ങനെ ഞാൻ പറയാം? അപ്പൊ എനിക്ക് അത് മോശത്തരല്ലേ, കാരണം ഞാൻ അവനോട് ചെയ്യുമ്പോ എന്തേലും തിരിച്ച് എനിക്കും ചെയ്ത് കൊടുക്കാൻ പയ്യണ്ടേ എന്ന് പറയണ.
ആ അതെ അതെ.
അപ്പൊ ഇത് മെല്ലെ മെല്ലെ ചാടിച്ചല്ലേ നടക്കൂ കേട്ടോ. ഞാൻ കൊണ്ടുവരാം അങ്ങോട്ട്, എന്തെങ്കിലും ഒന്ന് കൊണ്ടുവരാം.
ഓക്കെ, എടുത്തിട്ട് വാ.
ശരി.
നമുക്ക് ഹൈദറിന്റെ ചില വാചക കസർത്തുകൾ കേൾക്കാം. ഇനി അദ്ദേഹം ഒരു എന്താ പറയാ, തന്റെ നിരപരാധിത്വം തെളിയിക്കാനും വേണ്ടിയിട്ട് അദ്ദേഹം ചില കോപ്രായങ്ങളെ കാണിക്കുന്നുണ്ട്. കേട്ടോക്കാം.
കഴിയില്ല. ആരോട്? ഹൈദറിനോടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബ്ലോഗറിനോടോ ആരോടാണെന്നറിയില്ല ഇയാൾ പറയുന്നത്. എന്തായാലും എന്നോടല്ല, ഏതോ ഒരു ഇടനിലക്കാരനോട് പറയുന്ന ഒരു സാധനമാണ്. അപ്പം ഈ പറഞ്ഞ 7 ലക്ഷം കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞത് ഒരു പക്ഷേ ശരിയായിരിക്കാം. ഹൈദറിന് കൊടുത്തിട്ടുണ്ട് എന്ന്
ഒരു പക്ഷേ ശരിയായിരിക്കാം. ഹൈദറിന് കൊടുത്തിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയില്ല കേട്ടോ. വേറെ ഏതോ ഹൈദർ വാങ്ങിയെന്നാണ്, ഈ ഹൈദർ വാങ്ങിയിട്ടില്ലെന്നാണ്. ഒരു സമയത്ത് പൊട്ടന്മാരായ, മണ്ടന്മാരായ, മഠയന്മാരായ എന്ന് പറഞ്ഞ ഹൈദർ മധൂര് അവസാനത്തെ എന്താ പറയാ ഒരു സൂത്രപ്പണി, അദ്ദേഹത്തിന്റെ അവസാനത്തെ തന്ത്രമാണിത്. പാവം പോലെ ഇരുന്നൊരു ഷർട്ടൊന്നും ഇടാതെ വന്നിരുന്ന് പിന്നെ സ്റ്റാൻഡ് ബനിയനൊക്കെ ഇട്ട് ഇങ്ങനെ ഇരുന്ന് പാവം ഒരു എന്താ പറയാ നിഷ്കളങ്ക ഭാവം മുഖത്ത് വരുത്തിക്കൊണ്ട് അദ്ദേഹം പറയാണ്. അദ്ദേഹത്തിന് മറ്റേ വീഡിയോയിൽ നോക്കിക്കോളൂ കേട്ടോ, അതിന് മുമ്പത്തെ വീഡിയോയിൽ നോക്കിക്കോളൂ.
പോയത്. അങ്ങനെ ദീനിനെ വിൽപ്പനച്ചരക്കാക്കുന്ന, വ്യഭിചരിക്കാൻ നടക്കുന്ന മുഴുവൻ ആളുകളും പണം കണ്ടു കഴിഞ്ഞാൽ ആ പണത്തിന് മീതെ ഒരു ദീനുമില്ല എന്ന് ഇതൊന്നും പറയാൻ ഈ പറയുന്ന തൊപ്പിയൊന്നും വെച്ചിട്ട് പറയാൻ
തൊപ്പി വെച്ചാലും തൊപ്പി വെച്ചില്ലെങ്കിലും ഇത് പറഞ്ഞ സത്യ. പണത്തിന് മേലെ അനക്കൊരു ആദർശമില്ല, ദീനുമില്ല, ദുനിയാവില്ല. അത് സത്യാണ്, അത് നീ തെളിയിച്ചു. കാരണം ഇത്രയും ആദർശം പ്രസംഗിക്കുന്ന ഹൈദർ മധൂർ 7 ലക്ഷം രൂപ വാങ്ങി എന്ന് പറഞ്ഞപ്പോ ആളുകൾ വിശ്വസിച്ചില്ല. ഇനി ഇവൻ ഈ വീഡിയോയിൽ തന്നെ പറയുന്ന വേറൊരു വാചകം, ഒറ്റൊരു വാചകം, അതും കൂടി കേൾപ്പിക്കാം.
പറഞ്ഞു, ഹാമിദിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയാൽ പണം വാങ്ങി തന്നെ കൂട്ടിക്കോ.
എന്താ പറഞ്ഞേ? കേട്ടില്ലോ? ഒന്നുകൂടെ പ്ലേ ആയി.
അത് അപ്പൊ പറഞ്ഞു, ഹാമിദിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയാൽ പണം വാങ്ങി തന്നെ കൂട്ടിക്കോ.
വാങ്ങി തന്നെ കൂട്ടിക്കോ. അപ്പൊ നിങ്ങൾക്ക് പണം വാങ്ങാൻ പറ്റുമോ? അതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. സമൂഹത്തിന് മുന്നിൽ കപട മുഖം മൂടി അണിഞ്ഞ് അനാചാരങ്ങൾക്കെതിരെ അഴിമതികൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു സുതാര്യനായ മനുഷ്യനാണ് താനെന്ന് നിരന്തരം ഘോരഘോരം വാദിച്ച് ജനങ്ങളെ പമ്പര വിഡ്ഢികളാക്കിക്കൊണ്ട് പണം കൈപ്പറ്റുക.
ഇത് ഹൈദറിന്റെ സ്ഥിരം പരിപാടിയാണെന്നാണ് ഹൈദറിനോട് അടുത്ത ആളുകൾ പറയുന്നത്.
പ്രിയപ്പെട്ട ഉമ്മമാരെ, മറ്റുള്ളവരുടെ കള്ളത്തരങ്ങൾ, മറ്റുള്ളവരുടെ കെണികൾ, മറ്റുള്ളവരുടെ കുബുദ്ധികളൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത ലോലഹൃദയരായ, മനസ്സിന് കളങ്കമില്ലാത്ത നിഷ്കളങ്കരായ ഉമ്മമാരായതുകൊണ്ടാണ് നിങ്ങൾക്ക് പലതും തിരിച്ചറിയാതെ പോയത്.
അപ്പൊ ഉമ്മമാരൊക്കെ അത്ര നല്ല ആളുകളില്ല. ഇതുവരെ എന്താ പറഞ്ഞതിന്, തലച്ചോറ് നായി തിന്നു പോയിന്നോ, അങ്ങനെ എന്തെല്ലാം പറഞ്ഞ മനുഷ്യനാണ്. ഇപ്പൊ അവസാനത്തെ വീഡിയോയിൽ വന്നിട്ട് അയ്യോ പാവം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഹൈദർ മധൂർ എന്ന വ്യക്തി പണം വാങ്ങിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ഈ ഓഡിയോ ക്ലിപ്പിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഹൈദർ ആരാന്നും ഹൈദറിന്റെ ഉദ്ദേശശുദ്ധി എന്താണെന്നും അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങൾ എന്താണെന്നും എല്ലാം ചോറ് തിന്നുന്ന ആളുകൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇനി വീഡിയോ ഒരുപാട് വലിച്ചു നീട്ടിയിട്ട് എന്താക്കുന്നില്ല, ഒരുപാട് സമയമാക്കുന്നില്ല. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.